ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന വേദ തീക്ക് ഇടയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം വെളിയിൽ നിന്ന് പൂട്ടിയിട്ടാണല്ലോ പോയത്. അപ്പോൾ ഒരാൾ വന്ന് ഹോൺ അടിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അത് ആരാണെന്ന് നോക്കാനായിട്ട് വിക്രം ബൈക്ക് എടുത്തുകൊണ്ട് അയാളുടെ പിറകെ പോയിരിക്കുകയാണ്. ആ സമയം ഗുണ്ടകൾ പെട്രോൾ ഒഴിച്ച് വേദയും വിക്രം കിടക്കുന്ന ആ മുറി ചായ്പ് കത്തിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ വേദ ഉറങ്ങുമായിരുന്നു. പെട്ടെന്ന് ഞെട്ടി എണീറ്റപ്പോൾ തീ ആളി കത്തുകയാണ്. അപ്പോൾ വേദ അവിടെ കിടന്ന അച്ഛനെയും അമ്മയൊക്കെ വിളിക്കുന്നുണ്ട്, വിക്രമത്തിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആരും വിളി കേൾക്കുന്നില്ല. ഇവരുടെ ചായ്പ് കുറച്ച് നീങ്ങിയും വീട് കുറച്ച് നീങ്ങിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വിളി ശബ്ദമൊന്നും ആരും കേട്ടില്ല. അപ്പം വേദ തീ നാളത്തിനിടയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചൂടും പുകയൊക്കെ അടിച്ച് വേദയ്ക്ക് ബോധം പോകുന്ന പോലെ തോന്നുകയാണ്. വേദ നേരെ വന്ന് കട്ടിലിരിക്കുകയും അവിടെ ബോധം കെട്ട് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം മാഷ് ഉറക്കത്തിൽ എണീക്കുകയാണ്. എന്നിട്ട് വെള്ളം ദാഹിച്ച് വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പുറത്തെന്തോ ശബ്ദം കേൾക്കുകയാണ്. ആ സമയം കമല എണീക്കുകയാണ്. അപ്പോൾ എന്താണ് മാഷ് സൗണ്ടെന്ന് ചോദിക്കുകയാണ്. വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അവർ റൂം തുറന്ന് പുറത്തേ നോക്കുകയാണ്. അപ്പോൾ വേദയും വിക്രമും കിടന്ന മുറി ആളി കത്തുകയാണ്. അപ്പോൾ ഇത് കണ്ട് കമല മാഷൊക്കെ അമ്പരന്ന് പോവുകയാണ്. കമലയുടെ നിലവിളിക്കുകയാണ്, അയ്യോ എൻ്റെ മക്കളകത്തുണ്ട്, അവരെ രക്ഷിക്കും മാഷേ എന്ന് പറയുകയാണ്. എന്നിട്ട് വിശ്വത്തെയും വിനായകനെയൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരുമൊക്കെ ഓടി വരികയാണ്. എന്നിട്ട് അയ്യോ അച്ഛൻ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് തീയൊക്കെ കെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ എൻ്റെ മക്കളെ രക്ഷിക്കുക രക്ഷിക്കുന്ന കമല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം വിനായകൻ അവിടെ കതവിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോഴും തീ പടർന്ന് കത്തുകയാണ്. അമ്മ ഇത് മുറി പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്, അവരിവിടെ ഇല്ലെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് വിനായകൻ ഇങ്ങോട്ട് വരികയാണ്. ആ സമയം വിക്രം ബൈക്കിലോട്ട് ഇങ്ങ് വരികയാണ്. അപ്പോൾ കുറച്ച് നാട്ടുകാരെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അവരും തീ അണയ്ക്കാനായിട്ട് വിനായകനും വിശ്വനെയൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് വിക്രമിനോട് ചോദിക്കുകയാണ്, മോനെ നിങ്ങൾ പുറത്തായിരുന്നോ, ഞാൻ പേടിച്ചു പോയെന്നൊക്കെ കമല പറയുകയാണ്. അപ്പോൾ മാഷ് ചോദിക്കേണ്ട, നിൻ്റെ കൂടെ വന്ന വേദ എവിടെയും ചോദിക്കണം. വേദ എൻ്റെ കൂടെ വന്നിട്ടില്ലല്ലോ, വേദ അകത്തുണ്ടെന്ന് പറയുകയാണ്. അയ്യോ എൻ്റെ കുട്ടി അകത്തുണ്ടോ എന്ന് പറഞ്ഞ് കമലയും മാഷൊക്കെ കിടന്ന് നിലവിളിക്കുകയാണ്. അപ്പോൾ ആ സമയം വിക്രം കതവെല്ലാം ചവിട്ടി തുറന്ന് അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ അകമെല്ലാം ഫുള്ള് കത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വേദ അവിടെ കട്ടിൽ കിടക്കുക കണ്ടു. ഉടൻ തന്നെ വിക്രം അടുത്തേക്ക് ചെല്ലുകയും വേദ വിളിക്കുന്നുണ്ടെങ്കിലും ബോധമൊന്നും ഇല്ലായിരുന്നു. ഉടൻ തന്നെ തൂക്കിയെടുത്തുകൊണ്ട് വന്ന് വീടിനകത്തോട്ട് കൊണ്ടുപോവുകയാണ്. വേദയ്ക്ക് ദൈവാനുഗ്രഹം കൊണ്ട് അപകടമൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. കൈ കുറച്ച് പൊള്ളിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ മരുന്നെല്ലാം ഇട്ട് കൊടുക്കാൻ കമല പറയുകയാണ്. എന്നിട്ട് മരുന്നൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീജ അതെല്ലാം തേച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്ദിനൊന്ന് പറയുകയാണ്, വിക്രം നീ എവിടെയാണ് ഈ രാത്രി അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയതെന്ന് ചോദിക്കുന്നു. അപ്പോൾ വിക്രം നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഒരാൾ വന്ന് ബൈക്കിൽ ഹോൺ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. അപ്പോൾ അത് ഞാൻ നോക്കാൻ വേണ്ടി പോയതാണ്. അത് എന്നെ മാറ്റിയിട്ട് വീടിനെ ആക്രമിക്കണാണെന്നൊന്നും ഞാൻ ഇതുവരെയും കരുതിയില്ല എന്നൊക്കെ പറയണം. എന്തായാലും നീ പോയിട്ട് തിരിച്ചു വന്നാൽ നന്നായിട്ടോ, ഇല്ലെങ്കിൽ ഇവള് കത്തി കരിഞ്ഞതിന് ഇവളുടെ വീട്ടുകാർ നമുക്കെല്ലാത്തിനും പേരിൽ കേസ് കൊടുക്കുമായിരുന്നെന്നൊക്കെ നന്ദിനി പറയണം. അപ്പോൾ കമല വഴക്ക് പറയണം, നന്ദിനി നീയൊന്നും മിണ്ടാതിരിക്കുക.
കുറച്ച് സ്വൈര്യം തരുമെന്നൊക്കെ പറയുകയാണ്. അമ്മ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ സംഭവിക്കാവുന്ന കാര്യം പറഞ്ഞെന്നേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് നന്ദിനി കിടന്ന് ഉരുളുകയാണ്. അപ്പോൾ ഈ സമയം വാസവൻ വളരെയധികം സന്തോഷിക്കുകയാണ്. കാരണം വീട് കത്തിച്ച ഗുണ്ടകൾ ഒരു വീഡിയോ അല്ല, ഈ വീട് കത്തുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വാസവനെ കാണിക്കുകയാണ്. അവൻ അങ്ങനെ തന്നെ വേണം, അവൻ്റെ ഭാര്യ കത്തി എരിയണം, എനിക്കത് കാണണം. എന്നിട്ട് അവൻ്റെ വീട്ടുകാരും അവനും ആ ദുഃഖത്തിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന എനിക്ക് കാണണമെന്നൊക്കെ വാസവൻ പറയുകയാണ്. നിങ്ങൾ ചെയ്ത പണി നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്, വെരി ഗുഡ് എന്നൊക്കെ വാസവൻ പറയുകയാണ്. എന്തായാലും ഇത് ഞാനാണ് ചെയ്യിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഒരാളെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അയാൾ ഈ തെറ്റെല്ലാം അംഗീകരിച്ച് നാളെ കോടതി ഹാജരാകുമെന്നൊക്കെ വാസവൻ പറയുകയാണ്. പിന്നെ അവളുടെ അച്ഛൻ എന്തായാലും കേസിന് പോകാതിരിക്കില്ല, മകൾ വെന്ത് മരിച്ചതല്ലേ, അയാൾക്കും ഇതൊരു അടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വാസവൻ സന്തോഷിക്കും. അവൻ്റെ ഭാര്യ വെന്തുരുകി മരിക്കുന്ന കണ്ട് അവൻ നെഞ്ചു പൊട്ടി മരിക്കണം എന്നൊക്കെ വാസവൻ പറയുകയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്നും വാസവൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേദയും വിക്രമുമായിട്ടിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ വിക്രമിന് വളരെയധികം വിഷമമുണ്ട്, ഞാൻ കാരണം വേദയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ. ഇപ്പോൾ വിക്രം വേദയെ വളരെയധികം സ്നേഹിക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ വിക്രമിന് ഹൃദയം പൊട്ടുകയാണ്. എന്നിട്ട് ചോദിക്കുക, തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കുന്നു. വേണ്ടാന്ന് വേദ പറയുകയാണ്. അപ്പോൾ വിക്രം അടുത്ത് വന്നിരിക്കുമ്പോൾ വിക്രമിൻ്റെ കൈ പൊള്ളിയിരിക്കണം. അയ്യോ ഇതെന്ത് പറ്റി, ഞാൻ മരുന്നിട്ട് തരാമെന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം പറഞ്ഞു, ഇതിന് ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കുമെന്ന് പറയുകയാണ്. വീട്ടിൽ കയറിയല്ലേ അയാൾ കളിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇനി വിക്രം ഒന്നിനും പോകണ്ട, കുറച്ച് സമാധാനം തരുമെന്നൊക്കെ പറയുകയാണ്. അമ്മയും അച്ഛനൊക്കെ നെഞ്ച് പൊട്ടിയിരിക്കുകയാണ്, ഇനി ഒന്നിനും പോകണ്ട. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കണമെന്നാണോ താൻ പറയുന്നത്? വെറുതെ ഇരിക്കേണ്ട, നമുക്ക് പകരം ചോദിക്കാൻ നമുക്ക് കാലം ഒരു അവസരം തരും, അതുവരെ ഒന്ന് ക്ഷമിച്ചിരുന്നൂടെ വിക്രമിന് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയും, എനിക്ക് അതിനൊന്നും അങ്ങനെ ക്ഷമിച്ച് ഞാൻ ശീലിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. ഇനി ശീലിക്കണം വിക്രം, വിക്രമിനൊരു ഭാര്യയും അമ്മയും അച്ഛനൊക്കെ ഉണ്ട്, അവരുടെ മോൻ കരുതി വിക്രം ക്ഷമിച്ചിരുന്നേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ആ സമയം നാട്ടുകാർ ചിലർ വന്ന് മാഷോട് ചോദിക്കുക, മാഷ് എന്താണ് പറ്റിയ, ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, ഇല്ല കുഴപ്പമൊന്നുമില്ല, കൈ ശകലം പൊള്ളിയതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് ആരാണ് മാഷെ ചെയ്തത്? അപ്പോൾ വേറൊരാൾ പറയുകയാണ്, അത് ഇളയ മോനെ വിളിച്ച് ചോദിച്ചാൽ മതിയല്ലോ, അയാൾക്കല്ലേ ഇവിടെ അത്രയും ശത്രുക്കളൊക്കെ ഉള്ളത്, ചുമ്മാ അടിപിടിക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ഏതാണെന്ന് ലിസ്റ്റ് നോക്കി അറിയാമായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരൊന്ന് കളിയാക്കിയൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മാഷിന് ദേഷ്യം വരികയാണ്. എന്തായാലും നിങ്ങൾ വന്നതിലും തീ അണയ്ക്കാൻ സഹായിച്ചതിലൊക്കെ വളരെ സന്തോഷമുണ്ട്, ഇപ്പോൾ നിങ്ങൾ ചെല്ലുമെന്ന് പറയുകയാണ്. നമ്മൾ പറഞ്ഞൊന്നും മാഷിന് പിടിച്ചില്ല, അതായിരിക്കും. എന്തായാലും മാഷ് ഒന്ന് കേസ് കൊടുക്കുന്നത് നല്ല ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വിനായകനും വിശ്വനും വിക്രമും കൂടി വരികയാണ്. അച്ഛാ, അവർ കേസ് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ, നമുക്കൊരു കേസ് കൊടുത്താലോ?
കേസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇനി അവർ വന്ന് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിനായകൻ പറയുന്നത് എന്തായാലും വാസവൻ്റെ കളി തന്നെയാണ്, അതെനിക്ക് ഉറപ്പാണെങ്കിൽ നീ പോയി കേസ് കൊടു, എന്നിട്ട് അതിൻ്റെ ബാക്കി ഭവിഷ്യത്ത് നീ തന്നെ അനുഭവിച്ചോളൂ എന്നൊക്കെ മാഷ് പറയുകയാണ്. വിക്രം പറയുകയാണ്, ഇനി ഞാൻ കാരണം ആർക്കും ബുദ്ധിമുട്ടേണ്ടി വരില്ല, ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം എന്ന് പറയണു. ഇനി നിനക്ക് മതിയായില്ലല്ലേ, ഇനി ബാക്കിയുള്ളവരുടെ മനസ്സവനെ ഇനി നിനക്ക് കളയണമെന്നൊക്കെ പറഞ്ഞ് മാഷ് വിക്രമിനെ വഴക്ക് പറയുകയാണ്. ഒരു വ്യക്തിക്ക് ഒരു സവിശേഷ ഗുണം കാണും, അതില്ലാത്തവൻ എന്നും അപകടകാരിയായിരിക്കും, അവരുടെ കൂടെ നിൽക്കുന്നവരും അപകടകാരിയായിരിക്കുമെന്ന് മാഷ് പറയുകയാണ്. അത് കഴിഞ്ഞ് നന്ദിനി ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വിനായകൻ റൂമിലോട്ട് വന്നിട്ട് പറയും, നന്ദിനി നീ എന്തിനാ ടെൻഷനായിട്ടിരിക്കുന്നത്, എന്ത് പറ്റി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് പിന്നെ ടെൻഷനാവാതിരിക്കുമോ? വിനായകേട്ട എനിക്കൊരു സംശയമുണ്ട്, ഈ കതവെല്ലാം പൂട്ടിയിട്ട് വേദയെ അകത്താക്കിയിട്ട് തീയിട്ടത് വിക്രമാവാനാണ് സാധ്യതയെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ എന്ത് മണ്ടത്തരാണ് പറയുന്നത്, അവൻ അങ്ങനെയും ചെയ്യത്തില്ല, ഒരാൾ വന്ന് ഹോണടിച്ച് ശല്യപ്പെടുത്തൽ അവ അവനെ തിരക്കിയല്ലേ അവൻ പോയത്, അതൊക്കെ ഇവൻ പറയുന്നില്ലേ, അവൻ എങ്ങനെയെങ്കിലും ഇവളെ ഒഴിവാക്കണം, നീ ഒന്നും മിണ്ടായിരിക്കുക, കുറച്ച് സമാനത എന്നൊക്കെ പറഞ്ഞ് വിനായകൻ നന്ദിനിയെ വഴക്ക് പറയണം. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവന് ആ കുട്ടിയുടെ സ്നേഹം മാത്രമേ ഉള്ളൂ, അതെനിക്ക് തിരിച്ചറിയാമെന്ന് വിനായകൻ പറയുകയാണ്. എങ്കിൽ പിന്നെ അച്ഛനായിരിക്കും, അച്ഛനല്ലേ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് നിങ്ങളെവിടെ നിന്ന് പുറത്താക്കും, എന്തെല്ലാം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ അങ്ങനെ പറയുന്നു പറഞ്ഞാൽ ഒരിക്കലും അച്ഛൻ അങ്ങനെ ചെയ്യില്ല, എങ്കിൽ എന്നെ നിന്നേക്ക് എന്നെ അടിച്ച് പുറത്താക്കാനുള്ളതാണ്. അച്ഛൻ അങ്ങനെ പറയുമെങ്കിലും അച്ഛൻ ഒരു സാധുവായ മനുഷ്യനാണ്, അച്ഛൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നന്മ മാത്രമേ അച്ഛൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിനായകൻ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. വിക്രം വേദയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. വിക്രമിന് വളരെയധികം വിഷമമുണ്ട്. അപ്പോൾ വിക്രം സമാനപ്പെടൂ, നമുക്കിതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണാമെന്നൊക്കെ വേദ പറയുന്നുണ്ട്. ഇനി വിക്രം എടുത്തടിച്ച് ഒന്നിനും പോകണ്ട എന്നൊക്കെ പറയുകയാണ്. ഇനി ഒന്നും ചെയ്യരുത് പ്ലീസ്, എന്നെ ഓർത്തെങ്കിലും ഒന്നും ചെയ്യാതിരിക്കുക എന്നൊക്കെ പറയുകയാണ്. അവർക്ക് തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ അത് വിക്രം പുറത്ത് കാണിക്കുന്നില്ല. പുറത്ത് കാണിച്ചാൽ വേദ തൻ്റെ ജീവിതത്തിലോട്ട് വരിക തന്നെ ചെയ്യും. തനിക്ക് എന്തെങ്കിലും പറ്റിയാൽ അവളുടെ ജീവിതം ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ അതോർത്ത് വിക്രം ഒന്ന് ബാക്കിലോട്ട് നിൽക്കുകയാണ്. എന്തായാലും ശ്രീനിസാറിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ വീട് വരെ കയറി തീടാൻ ഗുണ്ടകൾക്കായല്ലോ എന്ന് വേദ പറയുകയാണ്. ഇനിയെങ്കിലും വിക്രം അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ പറയുകയാണ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ വിക്രമിന് ബോധ്യമുണ്ട് താൻ കാരണമാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നും അപ്പോൾ ഇതിൽ നിന്ന് പിന്മാറണമെന്നൊക്കെ വിക്രമിന് ആഗ്രഹമുണ്ട്. വേദയൊപ്പം ഒരു നല്ലൊരു ജീവിതം നയിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ ഒന്ന് വിക്രമിനെ ഇങ്ങനെ പിറകിലോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് ഇനി ഇനിയുള്ള എപ്പിസോഡിലൊക്കെ അറിയാവുള്ളൂ, വിക്രമിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നും. അപ്പോൾ അതൊക്കെ ശ്രീജേട്ടത്തിൽ നിന്ന് വേദ അറിയുകയാണ് വിക്രമിൻ്റെ പഴയകാല ജീവിതങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇനി വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.